ഈശോയ്ക്കും മാതാവിനും 1000 കോടി നന്ദി. ഈ പുണ്യഭൂമിയിൽ വന്ന് യേശു എൻ്റെ ജീവിതത്തിൽ പ്രകടമാക്കിയ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും സാക്ഷിയായി ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുവാനുള്ള ഭാഗ്യം തന്നതിനെ ഓർത്ത് ഞാൻ ആദ്യമേ തന്നെ ഈശോയോടും മാതാവിനോടും നന്ദി പറയുന്നു. എൻ്റെ പേര് മരിയ ഹന്ന. ഞാൻ വരുന്നത് എറണാകുളത്ത് നിന്നാണ്. ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം 2019-ലാണ്. അന്ന് എനിക്ക് കൃപാസനത്തിനെ പറ്റിയോ ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയോ ഒന്നും അറിയില്ല. ഞാൻ എല്ലാ പള്ളികളിലും പോകുന്നത് പോലെ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, തിരികത്തിച്ചു പോയി. അതിനുശേഷം എൻ്റെ ജീവിതത്തിലെ വളരെയധികം പ്രതിസന്ധികളും എല്ലാ ഭാഗത്തു നിന്നും ഒരുമിച്ച് എൻ്റെ ജീവിതത്തിലെ തോൽവികളും സംഭവിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വളരെയധികം വിഷമിച്ചു. അപ്പോഴും എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു, നിൻ്റെ കൂടെ ഞാനുണ്ടെന്ന് എപ്പോഴും ദൈവം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എന്ത് പ്രവർത്തിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ എൻ്റെ കുടുംബത്തെ രക്ഷിക്കണമെന്ന ഒരു ഉറച്ച ബോധ്യത്തോടു കൂടെ ഞാൻ നേഴ്സിങ്ങിന് ജോയിൻ ചെയ്യുകയുണ്ടായി. അതിനായി പഠിക്കാൻ പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് വളരെയധികം പ്ലാനിങ്ങോടുകൂടിയാണ് പോകുന്നത്. എനിക്ക് പഠിക്കണം, എല്ലാ ദിവസവും എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോകണം, ഹോസ്റ്റലിൽ പോയാലും എല്ലാം വളരെ നല്ല രീതിയിൽ ചെയ്യണമെന്ന്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം മറിഞ്ഞു. എനിക്ക് ഞാൻ വിചാരിച്ചതുപോലെ പഠിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ പള്ളിയിൽ പോകുവാനോ സാധിച്ചില്ല. ആദ്യത്തെ 3 മാസം ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിന്ന് പുറത്തു പോകുവാൻ സാധിക്കാത്തത് കാരണം പള്ളിയിൽ പോകാൻ പറ്റിയില്ല. അതോടുകൂടി എനിക്ക് പള്ളിയിൽ പോകുവാനുള്ള വളരെയധികം മടി വന്നു. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആദ്യത്തെ വർഷം തന്നെ ഞങ്ങൾക്ക് 3 സെക്ഷണൽ എക്സാം ആണുള്ളത്. ഈ 3 സെക്ഷണൽ എക്സാം പാസ്സായാൽ മാത്രമേ ഫൈനൽ എക്സാമിന് എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രാർത്ഥിക്കാനോ പഠിക്കാനോ പറ്റാത്തത് കാരണം തന്നെ ഞാൻ വളരെയധികം വിഷമിച്ചു. 5 മിനിറ്റ് പോലും എനിക്ക് ബുക്ക് തുറന്നിരിക്കുവാൻ സാധ്യമല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് 2 സെക്ഷണൽ എക്സാമിനും വളരെയധികം ഫെയിലായി. 10 മാർക്ക് പോലും എനിക്ക് കിട്ടിയില്ലായിരുന്നു. എൻ്റെ കോളേജിൽ നിന്ന് PTA മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ എനിക്ക് വളരെയധികം നാണക്കേടായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ കൊണ്ടുപോകാനായിട്ട്. കാരണം 10 മാർക്ക് പോലും എനിക്കില്ലായിരുന്നു കാണിക്കാനായിട്ട്. അങ്ങനെ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ ഫൈനൽ എക്സാമിനും ഫെയിലാകുമെന്ന്. അങ്ങനെ വളരെയധികം വിഷമിച്ചു. പക്ഷെ മനസ്സിലെപ്പോഴും പറയുന്നുണ്ട്, നിൻ്റെ കൂടെ ദൈവമുണ്ട്, പിന്നെ നീ എന്തിനാ പേടിക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പോയാൽ പറ്റില്ല, ഞാൻ ഇങ്ങനെയല്ല ആഗ്രഹിച്ചത്, എന്നെപ്പറ്റി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അതെനിക്കറിയാം, അതിനനുസരിച്ച് എനിക്ക് പോകണം. അങ്ങനെ ഞാൻ എല്ലാ ഞായറാഴ്ചയിൽ ഞാൻ തീരുമാനിച്ചു. ഞാൻ പള്ളിയിൽ പോയി കുർബാനയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഞാൻ ഫ്രണ്ടിൽ, സാധാരണ ഞാൻ പള്ളിയിൽ പോയാൽ മിഡിലോ ഏറ്റവും ബാക്കിലോ നിന്നാണ് കുർബാന കൂടുന്നത്. അന്ന് മുതൽ ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ വന്ന് അൾത്താര നോക്കി തുടക്കം മുതൽ ഒടുക്കം വരെ മുട്ടുമേൽ നിന്നുകൊണ്ട് ഞാൻ കുർബാനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ വായിൽ നിന്ന് 2 വാക്ക് മാത്രമാണ് വന്നിരുന്നത്, കർത്താവേ നീ എന്നെ രക്ഷിക്കണം, എനിക്കായി വഴി തുറന്നു തരണം, കാരണം ഇതെൻ്റെ ഭാവിയാണ്, എൻ്റെ ജീവിതമാണ്, എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷമാണ്, ഇതെൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്, എനിക്കിനി വേറെ വഴിയില്ല. അങ്ങനെ ഞാൻ 2021 ജോയിൻ ചെയ്യുകയും 2022 പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരാളെന്തോ കൊടുക്കുന്നു. ഞാനത് വാങ്ങിക്കാതെ പോയപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് പറഞ്ഞു, ഇല്ല നീ അത് വാങ്ങിക്കും. വാങ്ങി എൻ്റെ കയ്യിൽ കിട്ടുമ്പോഴും ഞാൻ നോക്കുന്നില്ല എന്താണെന്ന്. പിന്നെയാണ് നോക്കുമ്പോൾ ഒരു കൃപാസന പത്രം. അത് ഞാൻ വാങ്ങിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയത്, നിന്നെക്കുറിച്ചുള്ളൊരു പദ്ധതിയുണ്ട്, ഇത്രയും വർഷം കഴിഞ്ഞ് ഇതെൻ്റെ കയ്യിൽ കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടായിട്ടായിരിക്കും. അങ്ങനെ ഞാൻ റൂമിൽ കൊണ്ടുപോയി എൻ്റെ ബെഡിൻ്റെ അടിയിൽ വെച്ചു. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. 2022 ഒക്ടോബർ 2-നാണ് എനിക്ക് പത്രം ലഭിച്ചത്. പിറ്റേ ദിവസം 3-ാം തീയതി 12 മണിക്കൊന്നും എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അങ്ങനെ വെളുപ്പിന് ഞാൻ എഴുന്നേൽക്കുകയും ഉടമ്പടി പത്രം മുഴുവൻ ആ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഞാൻ വായിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നു, നീ ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്കുന്നു. പക്ഷേ അതിൻ്റെ ക്രൈറ്റീരിയാസോ റൂൾസോ റെഗുലേഷൻസോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. അങ്ങനെ യൂട്യൂബ് വഴി ഓൺലൈനായി ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ ഓരോ വചനങ്ങൾ വരികയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും ഇത്രയും വചനങ്ങൾ വായിച്ചിട്ട് പോലും ഇല്ല. അതുപോലെ ഒരുപാട് വചനങ്ങൾ. ആദ്യമായി വന്ന വചനം മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ളൊരു വചനമായിരുന്നു. അങ്ങനെ ഓരോ വചനങ്ങൾ വരികയും എനിക്ക് ആദ്യത്തെ ആ ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയില്ല. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് I believe in ഗോഡും എത്രയും ദയയുള്ള മാതാവേ സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എനിക്കാണെങ്കിൽ കോളേജിൽ നിന്ന് ലീവൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ കാശ് രൂപമോ തൈലോ ഒന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് വളരെയധികം സങ്കടമായിരുന്നു. അങ്ങനെ ഞാൻ തേർഡ് സെക്ഷനിൽ എക്സാമായി. എക്സാമിന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചൊല്ലി പഠിച്ചു. അങ്ങനെ തേർഡ് സെക്ഷനിൽ എക്സാം പാസ്സാവണം, ഒരു റീടെസ്റ്റും ഉണ്ടാവും. അതിനും കൂടി നല്ല മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ എനിക്ക് ഫൈനൽ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണമെന്ന് എനിക്ക് സാക്ഷ്യത്തിലൂടെയും അച്ഛൻ്റെ ടോക്കിലൂടെയും മനസ്സിലായി. അങ്ങനെ നിൻ്റെ ജീവിതത്തിലെ പാപം നീ നശിപ്പിക്കണമെന്നും നിൻ്റെ ജീവിതം നീ ഒന്നും കൂടി വിശദീകരിക്കുകയും നവീകരിക്കുകയും ക്രമപ്പെടുത്തുകയും ചെയ്യണമെന്ന് മനസ്സിലാക്കിയതോടുകൂടി ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടുതലായി ദൈവത്തോട് അടുക്കുവാൻ തുടങ്ങി. എനിക്ക് ഞായറാഴ്ച മാത്രമാണ് പള്ളിയിൽ പോകുവാൻ സാധിച്ചത്. ആ എല്ലാ ഞായറാഴ്ചയും ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു. അങ്ങനെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. അങ്ങനെ സെക്ഷണൽ എക്സാമിനും റീടെസ്റ്റിനും ഞാൻ വളരെ നല്ല മാർക്കോടുകൂടി പാസ്സായി. അങ്ങനെ ഫൈനൽ എക്സാം വരുമ്പോൾ ഞാൻ ഇവിടുത്തെ കാശ് രൂപവും എൻ്റെ ആൻറ്റി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഒരു കാശ് രൂപം വീട്ടിലുണ്ടായിരുന്നു. ആ കാശ് രൂപവുമായി ഞാൻ എക്സാമിന് പോവും. എക്സാമിന് പോയിട്ട് കാശ് രൂപം കൊണ്ട് എല്ലാ എക്സാം എഴുതുമ്പോഴും ഫൈനൽ എക്സാമിന് മുമ്പ് ഞാൻ എക്സാം ഹാളിൽ കയറുന്നത് ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പായിട്ടാണ്. ഉപ്പും ഈ കാശ് രൂപം കൊണ്ട് കയറിയിട്ട് ഞാൻ പറയും, എൻ്റെ കഴിവോ യോഗ്യതയോ കൊണ്ടുള്ള വിജയമല്ല കർത്താവെ, അങ്ങയുടെ അനുഗ്രഹത്താലും കൃപയാലുമുള്ള ഉന്നതമായ വിജയം എനിക്ക് നീ തന്ന് അനുഗ്രഹിക്കണമെന്ന് പറയും. അങ്ങനെ കിട്ടിയാൽ മാത്രമേ എനിക്ക് ഒരു സാക്ഷിയായി ഇവിടെ വന്ന് എല്ലാവരുടെ മുൻപിൽ ഒരു സാക്ഷ്യം പറയുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ പരീക്ഷ പേപ്പറിൽ കൃപാസനമെന്ന് എഴുതി കുരിശ് വരച്ച് I believe in ഗോഡും എത്രയും ദയുള്ള മാതാവിൻ സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയമേയും ചൊല്ലിയാണ് എക്സാം എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴും എനിക്ക് വളരെയധികം കോൺഫിഡൻസ് ഉണ്ടെങ്കിലും സങ്കടവും ഉണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. ആവറേജ് എന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. ദൈവകൃപയാൽ എൻ്റെ നേഴ്സിംഗ് എക്സാം എല്ലാം ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ഞാൻ പാസ്സായി. എങ്ങനെ പാസ്സായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, എൻ്റെ ഈശോയും മാതാവും എനിക്ക് ഉന്നതമായ വിജയം തന്നുവെന്ന്. ആദ്യം ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ഭൗതികമായ കാര്യങ്ങൾക്ക് മാത്രമാണ് ഞാൻ മുൻഗണന കൊടുത്തത്. കാരണം എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. എക്സാം പാസ്സാവണം, എല്ലാവരെയും നന്നായി നോക്കണം, കുടുംബത്തിനൊരു അഭിമാനമായി മാറണം എന്നൊക്കെയാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അച്ഛൻ്റെ ടോക്ക് കേട്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി, ഞാൻ ഭൗതികമായ കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ എനിക്കവിടെ നഷ്ടമാകുന്നത് എൻ്റെ ഈശോയും മാതാവിനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവായ ദൈവമേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അഹങ്കരിക്കുന്നൊരു ടൈപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അഹങ്കാരമൊക്കെ മാറ്റി എളിമപ്പെട്ടുകൊണ്ട് അങ്ങയുടെ ഒരു കുഞ്ഞു മകളായിട്ട് എനിക്ക് എപ്പോഴും ജീവിക്കണം. അങ്ങനെ ഞാൻ പിന്നീട് ഓൺലൈൻ ഉടമ്പടിയിൽ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ആ ഉടമ്പടി നിയോഗങ്ങളെല്ലാം ആത്മീയമായി എനിക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി എൻ്റെ കുടുംബത്തെയും എന്നെയും വിശദീകരിക്കുന്നതിനും നവീകരിക്കുന്നതിനും പ്രാർത്ഥനയിലും വിശുദ്ധിയിലും ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു മകളാക്കി മാറ്റണേന്ന് ഞാൻ അങ്ങനെ ആത്മീയമായിട്ടുള്ള നിയോഗങ്ങൾ വെച്ചു. അങ്ങനെ ഞാനിവിടെ ടോക്ക് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു ഉടമ്പടി ക്ലാസ്സിൽ നിങ്ങൾ സഭയുടെ വിശദീകരണത്തിന് വേണ്ടിയും ഒരു നിയോഗമായി വെക്കണമെന്നും. അങ്ങനെ ഞാൻ സഭയുടെ വിശദീകരണത്തിന് വേണ്ടി വെച്ചു. അങ്ങനെ ജീവിതത്തിൽ ഭൗതികമായ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഞാൻ ആത്മീയ കാര്യങ്ങൾ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നു. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടവും ടെൻഷനും ആവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും എനിക്ക് ഭയങ്കര ധൈര്യമാണ്, കോൺഫിഡൻ്റ് ആണ്. ഞാൻ പറയും, എൻ്റെ കൂടെ ഈശോയും മാതാവും ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? എന്ത് കാര്യം വരുമ്പോഴും ഞാൻ എല്ലാവരോടും പറയും, എൻ്റെ കൂടെ ഈശോയും മാതാവും ഉണ്ട്, നിങ്ങളും പ്രാർത്ഥിക്കാൻ. എന്നെ ഒരുപാട് പേര് കളിയാക്കുമായിരുന്നു. ഞാൻ കോളേജിലും ഹോസ്പിറ്റലിലും ഒക്കെ ഡ്യൂട്ടിക്ക് നിൽക്കുമ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് കിട്ടുന്ന ഫ്രീ ടൈം ഞാൻ എന്ത് കാര്യം ചെയ്താലും ഞാൻ അപ്പോഴൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് പറയും, പ്രാർത്ഥനയ്ക്ക് ഒരു സമയമുണ്ട്, രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ അതിനൊരു സമയമുണ്ട്, അല്ലാതെ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, എന്തും അമിതമായാൽ അത് നല്ലതല്ലെന്നൊക്കെ ഒരുപാട് പേര് പറയും. അപ്പം ഞാൻ പറയും, നിങ്ങൾ ദൈവത്തെയും മാതാവിനെയും അറിഞ്ഞിട്ടില്ല, ആ ഒരു അനുഭൂതി അനുഭവിച്ചവരാണെങ്കിൽ ഇങ്ങനെ പറയുകയില്ലെന്ന്. അപ്പോൾ എനിക്ക് തോന്നും, അപ്പോൾ ഒരുപാട് പേരെന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് എനിക്ക് വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മരിക്കാൻ നേരത്ത് യേശുക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ ആ ഒരു വാക്യം എൻ്റെ മനസ്സിൽ വരും. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, കർത്താവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ, അതുപോലെ ഇവരോടും എന്നോടും ക്ഷമിക്കണമേ. അങ്ങനെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് വളരെയധികം മാറ്റം വന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു പേഴ്സണൽ പ്രെയർ എന്ന് പറഞ്ഞത് എനിക്കുണ്ടായിരുന്നില്ല. ഒരു 5 മിനിറ്റ് പോലും എനിക്ക് പ്രാർത്ഥിക്കില്ല. ഞാൻ കുടുംബ പ്രാർത്ഥനയും സൺഡേ പള്ളിയിലും പോകുമായിരുന്നു, അല്ലാതെ എനിക്ക് പ്രെയറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എങ്ങനെയാണ് യേശു ക്രിസ്തു എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനും കൂടുതൽ ആത്മീയമായി വളരുവാനും സാധിച്ചു.
ഇന്ന് ഈ ജപമാലയില്ലാതെ എനിക്കൊരു സ്ഥലത്തേക്ക് നീങ്ങുവാൻ സാധ്യമല്ല. ഞാൻ എവിടെ പോയാലും, ഒരു അടുത്തൊരു ഷോപ്പിൽ പോയാൽ പോലും ഞാൻ ഈ ജപമാലയില്ലാതെ പോവില്ല. എനിക്ക് സാധിക്കുന്ന സമയങ്ങളിലെല്ലാം എനിക്ക് എപ്പോഴൊക്കെ പറ്റുന്നു അപ്പോഴെല്ലാം ഞാൻ ദിവ്യബലിയിൽ പങ്കുകൊള്ളും. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് ഒരു കുർബാനയിൽ എങ്ങനെയാണ് അത്രയും വളരെ ഭക്തിയോടും വിശദമായിട്ടും കുർബാന എങ്ങനെ കൂടണമെന്ന് മനസ്സിലായത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അതിനു മുൻപൊക്കെ ഞാൻ കുർബാനയിൽ നിൽക്കുമ്പോഴും എൻ്റെ ശരീരം ആ പള്ളിയിലുണ്ടെങ്കിലും എൻ്റെ മനസ്സ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് കുർബാന കൂടുമ്പോൾ എനിക്ക് ശരിക്കും ഈശോയും മാതാവും എൻ്റെ കൂടെ നിന്ന് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുമായിരുന്നു. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്കോ ആർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ പ്രാർത്ഥിക്കും. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കുവാനുള്ളൊരു മനസ്സ് കിട്ടുമായിരുന്നു. പണ്ടൊക്കെ ഞാൻ എൻ്റെ ഗ്രാൻഡ് പാരൻസ് എൻ്റെ എല്ലാവർക്കും ലോകത്തിന് മുഴുവനൊക്കെ പ്രാർത്ഥിക്കണ കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, എന്തിനാണ് ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്, നമ്മളെ ദ്രോഹിച്ചവർക്കും വേണ്ടി എന്തിനാ പ്രാർത്ഥിക്കണേന്ന്. പക്ഷേ ഇന്ന് ഉടമ്പടി എടുത്തപ്പോൾ എനിക്കത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവർക്കും വേണ്ടിയും എന്നെ സങ്കടപ്പെടുത്തിയവർക്ക് വേണ്ടിയൊക്കെ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനുള്ളൊരു ഭാഗ്യം കിട്ടി. മറ്റുള്ളവരുടെ സങ്കടം കാണുമ്പോൾ അവരെ ആശ്വസിപ്പിക്കാനും അവരോട് ചോദിക്കാതെ തന്നെ അവരുടെ കാര്യം എന്താണെങ്കിലും കർത്താവെ നീ അത് മനസ്സിലാക്കി അവർക്ക് സാധിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുവാൻ എനിക്ക് സാധിച്ചു. ഇന്ന് വളരെ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് എനിക്ക് ഈ എക്സാം പാസ്സായതല്ല, അതിലുപരി എനിക്ക് തിരിച്ചറിയാതെ പോയ ദൈവസ്നേഹം എനിക്ക് മനസ്സിലാക്കി കിട്ടി. ദൈവത്തിനെ മാതാവിലേക്ക് എനിക്ക് കൂടുതൽ അടുക്കാൻ പറ്റിയെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ ഒരുപാട് നാളായി ബൈബിൾ വായിക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ചെറുപ്പത്തിലൊക്കെ ബൈബിൾ വായന തുടങ്ങിയിട്ട് ഉൽപ്പത്തി വായിക്കും, നിർത്തും. പക്ഷേ ഇന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ബൈബിൾ വായനയിൽ അത് ഞാൻ തുടർന്നുകൊണ്ട് പോവുകയാണ്. ആ ബൈബിൾ ഓരോ അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഈശോ പറയുന്ന ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ച അത്ഭുതങ്ങളും എപ്പോഴും നിൻ്റെ കൂടെയുണ്ടെന്നുള്ള വാക്കും എനിക്ക് വളരെയധികം പ്രചോദനവും ശക്തിയും പകരും. അപ്പോൾ എനിക്ക് ബൈബിൾ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, എൻ്റെ കണ്ണുകളൊക്കെ നിറയും. ഞാൻ എപ്പോഴും പള്ളിയിൽ പോയിട്ട് കുർബാന ഇല്ലെങ്കിലും പള്ളിയിൽ പോയി വെറുതെ ഇരിക്കുമായിരുന്നു, ഒന്നും പ്രാർത്ഥിക്കാനല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈശോയോട് ഇങ്ങനെ സംസാരിക്കാൻ. എൻ്റെ നിസ്സാരതയെല്ലാം ഞാൻ ഏറ്റുപറയും. എനിക്കിപ്പോൾ എന്തെങ്കിലും മടിയോ പ്രാർത്ഥിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, കർത്താവായ യേശു എനിക്കൊന്നിനും പറ്റുന്നില്ല, നീ എന്നെ ഏറ്റെടുത്തോളം എൻ്റെ ധൈര്യം ഈശോയും മാതാവും ഉള്ളത് മാത്രമാണെന്നും. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടായി. ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് പത്രങ്ങൾ വായിക്കും, ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രം വാങ്ങിച്ച് ഞങ്ങളുടെ അവിടെയുള്ള കോളേജിലെ സ്റ്റുഡൻസിനും പള്ളിയിൽ വരുന്ന എല്ലാവർക്കും വിതരണം ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും അർഹതപ്പെട്ടവർക്ക് ദൈവമേ അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയായിട്ട് തന്നെ അവർക്ക് ഞാൻ ഫുഡ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും ഒരുപാട് മാറ്റം എനിക്ക് ഈ ഉടമ്പടി വഴിയുണ്ടായി. എൻ്റെ കുടുംബവും അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന് ഈശോയോടും മാതാവിനോടും 1000 കോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ജെറമിയ 29:11 കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. മരിയ ഹന്ന എന്ന ഈ മകൾ നേഴ്സിംഗ് പഠനം ഏറെ പ്രതിസന്ധിയിലായപ്പോഴാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഓൺലൈൻ ഉടമ്പടി എടുത്തുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. മകളുടെ വാക്കുകൾ നാം ശ്രവിക്കുമ്പോൾ നമ്മളെ വല്ലാതെ അത് ഒരാത്മീയ ഉണർവിലേക്ക് നയിക്കുന്നതാണ്. എത്ര കണ്ട് അമ്മ മാതാവിനോട് ശരണപ്പെട്ട് സ്നേഹത്തോടെ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനുള്ള വളർച്ച മകൾ നേടിയെന്ന വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. മകൾ ആവർത്തിച്ച് 3 തവണയോളം സൂചിപ്പിച്ചു, ഭൗതിക നന്മകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല ഉടമ്പടിയിലേക്ക് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, മറിച്ച് എൻ്റെ ദൈവത്തെയും അമ്മ മാതാവിനെയും കൂടുതൽ സ്നേഹിക്കുവാനും ആദരിക്കുവാനും ലോകത്തിലെല്ലാവർക്കും നന്മ വരുവാനും വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്കെപ്പോഴും സാധിച്ചിരുന്നുവെന്ന്, അതുപോലെ എല്ലാ സദാസമയം പ്രാർത്ഥിക്കുവാനുള്ള നിരന്തരമായ പ്രചോദനം ദൈവം എനിക്ക് നൽകിയിരുന്നുവെന്ന്, ഞാൻ അന്ന് വരെ കൂടിയിരുന്ന ദിവ്യബലിയിൽ നിന്നും വ്യത്യസ്തമായി ഓരോ അർത്ഥവും മനസ്സിലാക്കി ഏറ്റവും ഭക്തിയോടെ എൻ്റെ കർത്താവിൻ്റെ ബലിയിൽ പങ്കുചേരുവാൻ എനിക്ക് ഒരു വെളിച്ചം ലഭിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ആത്മീയ മനുഷ്യരായി വളർത്തുന്നുണ്ട്. അത് വിശുദ്ധിയിലേക്ക് നയിക്കുന്നു. അത് ആത്മീയ കാഴ്ചപ്പാടുകൾ നമുക്ക് വലിയ തോതിൽ പകർന്നു തരുന്നു. അത് കൃപയായി നിറയുമ്പോൾ നമുക്ക് ഈ ലോക ജീവിതത്തിൻ്റെ കാര്യങ്ങളെക്കാളപ്പുറം നിത്യതയിലേക്ക് നമ്മളെ ചേർത്ത് പിടിക്കുന്ന മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിരന്തരം സഹായം ലഭിച്ചുകൊണ്ടിരിക്കും. ഈ കുഞ്ഞുമകളുടെ വാക്കുകൾ മുഴുവനും അതിനെക്കുറിച്ചാണ് നമ്മളോട് പങ്കുവയ്ക്കുക. കൃപയ്ക്ക് വേണ്ടിയുള്ള ദാഹം എത്ര കണ്ട് മകളിലുണ്ടെന്ന് വാക്കുകളിൽ വ്യക്തമാണ്. എത്ര കണ്ട് ദൈവിക സമാധാനത്തിൽ അവൾ ജീവിതം നയിക്കുന്നുവെന്നും അവളുടെ വാക്കുകളിലൂടെ അവൾ വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് ഈ സാക്ഷ്യം അത് ഉടമ്പടിയുടെ കൃപാവര സാക്ഷ്യമായി നമുക്ക് കണക്കാക്കുവാനാവും. കാരണം കേവല നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ നെട്ടോട്ടമല്ല ഉടമ്പടി ജീവിതം. മറിച്ച് എൻ്റെ ദൈവത്തെ തിരിച്ചറിയുക, എൻ്റെ ദൈവസ്നേഹത്തിൽ നിലനിൽക്കുക, അമ്മ മാതാവിലൂടെ കൂടുതൽ ലോകത്തിൻ്റെ നന്മയ്ക്ക്, സഭയുടെ വിശുദ്ധീകരണത്തിന്, ലോകത്തിലുള്ള മനുഷ്യരുടെ ആത്മാക്കളുടെ ദൈവസന്നിധിയിലേക്കുള്ള കരയേറ്റത്തിന്, അതിനുവേണ്ടി എൻ്റെ എളിയ ജീവിതത്തെ, എളിയ വാക്കുകളെ, പ്രാർത്ഥനകളെ, സമയത്തെ കൊടുക്കുവാൻ വേണ്ടി നിരന്തരം ശ്രമിക്കുന്ന ഒരു മനസ്സുണ്ടാവുക. ആ അത്തരം മനസ്സ് എല്ലാവരിലും രൂപപ്പെടത്തില്ല. ആ മനസ്സ് രൂപപ്പെടുത്തിയെടുക്കുന്നത് ഒരു അനുഗ്രഹവുമാണ്. മകൾക്ക് ലഭിച്ച ഈ കൃപാവരത്തിൻ്റെ ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. മകൾക്ക് ലഭിച്ച വിജയത്തിന്, നേഴ്സിംഗ് പഠനത്തിലെ വിജയത്തിന് അമ്മ മാതാവിന് നന്ദി അർപ്പിക്കാം. ഈ ആത്മീയമായ ഉൾക്കാഴ്ചയ്ക്കും സന്തോഷത്തിനും മകൾക്ക് ശുഭകരമായൊരു ഭാവി അമ്മ മാതാവിലൂടെ ഈശോ നൽകുന്നതിന് വേണ്ടിയും നമുക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.